73-ാം ഭരണഘടനാ ഭേദഗതി പഞ്ചായത്തുകളെക്കുറിച്ചാണ്. 74-ാം ഭരണഘടനാ ഭേദഗതിയാണ് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ എന്ന് പറയുന്നത്. അതായത് നഗരപ്രദേശങ്ങളിലെ ഭരണത്തെക്കുറിച്ചാണ്. അവിടെയും ഉണ്ട് ഗ്രാമസഭയെന്നല്ല, അതിന് വാർഡ് സഭയെന്നാണ് പറയുന്നത്. കോർപ്പറേഷനുകളുടെ ഈ പിന്നെ എണ്ണമൊക്കെ ഇതാണ്, 10%. പിന്നെ ഗ്രാമസഭയുടെ കോറം 10%. കോറം തികയാതെ ഒരു ഗ്രാമസഭ മാറ്റിവെച്ചാൽ പിന്നെ കൂടുന്ന ഗ്രാമസഭയ്ക്ക് 50 പേരും കോറമാവും. അത് രണ്ടിടത്തും അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഗ്രാമപ്രദേശത്തും മുനിസിപ്പൽ പ്രദേശത്തും വ്യത്യസ്തതയുണ്ട്. അപ്പോൾ ആ കോർപ്പറേഷനുകളെ കുറിച്ച് പഠിക്കുമ്പം അതാണ് പഠിക്കേണ്ട കാര്യം. പക്ഷേ ഈ ടേബിൾ 12 നിങ്ങൾ കോർപ്പറേഷനിലാണ് താമസിക്കുന്നത്. ടേബിൾ 12 കോർപ്പറേഷൻ്റെ അധികാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ പിന്നെ 74-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമുള്ള അധികാരങ്ങളെക്കുറിച്ചാണ് അതിൻ്റെ അകത്ത് പറയുന്നത്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമില്ല, ഏകദേശം ഒന്ന് തന്നെയാണ്. പക്ഷേ ചില മാറ്റങ്ങളുണ്ട് തന്നെ. കെട്ടിട നിർമ്മാണ ചട്ടം പഞ്ചായത്തുകൾക്കുണ്ട്. പക്ഷേ ഇപ്പം ഈ നിയമങ്ങളൊക്കെ ഒരു വഴിക്കിരിക്കുകയും സർക്കാർ ഓരോ തലത്തിൽ ഞങ്ങളുടെ അവിടെ 10 പഞ്ചായത്തുകളെ ഈ നിയമത്തിൽ നിന്നെല്ലാം മാറ്റി മൂന്നാർ അതോറിറ്റി എന്ന് പറഞ്ഞൊരു അതോറിറ്റി ഉണ്ടാക്കി. മൂന്നാർ എന്ന് പറഞ്ഞൊരു പഞ്ചായത്താണ്, ഞങ്ങളതിൻ്റെ അടുത്തുള്ളൊരു പഞ്ചായത്താണ്. ഈ പഞ്ചായത്തുകളെല്ലാം എന്ന് പറഞ്ഞാൽ സർക്കാരിന് പഞ്ചായത്തുകളുടെ അധികാരത്തിന്മേൽ എന്ത് തോന്നിവാസവും നടത്താം എന്നുള്ളൊരു അവസ്ഥ വന്നിരിക്കുക. അതായത് ഈ പഞ്ചായത്തിൻ്റെ അധികാരം എന്നാന്ന് പഞ്ചായത്തിന് അറിയത്തില്ലെങ്കിൽ ഞാൻ പറയുന്നതല്ലേ പഞ്ചായത്തിൻ്റെ അധികാരം. അതാണ് ഇപ്പോൾ സർക്കാർ ചെയ്യുന്നത്. സർക്കാരിൻ്റെ തോന്നിവാസം ചെയ്യുന്നു. ആ പഞ്ചായത്തുകളൊന്നും ചോദ്യം ചെയ്തില്ല. ആകെ പറയാം അവിടുത്തെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത്, ആ ബ്ലോക്ക് പഞ്ചായത്ത് മാത്രമാണ് ഒരു പ്രമേയം പോലും അതിനെതിരെ പാസ്സാക്കിയത്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അധികാരത്തിന്മേൽ കടന്നു കയറുന്ന സമയത്ത് നിങ്ങളത് ചോദ്യം ചെയ്യാൻ നിങ്ങൾ പ്രാപ്തരല്ലെങ്കിൽ എന്ത് ചെയ്യും? മിണ്ടാതെ അനുഭവിക്കും. അത് തന്നെ ചെയ്യുന്നത്. 3 നില കെട്ടിടമെന്നൊരു വ്യവസ്ഥയില്ല. ഇപ്പോൾ ഇവിടുത്തെ പഞ്ചായത്ത് നോക്കിയേ 10 നിലയുള്ള കെട്ടിടങ്ങളില്ലേ ഉണ്ടല്ലോ, അതെങ്ങനെ കിട്ടിയേ?
ഗ്രാമപഞ്ചായത്തുകളിൽ അങ്ങനെ എന്റെ.
അത് ടൗൺ പ്ലാനറാണ് അനുവാദം കൊടുക്കുന്നത്. അല്ലേ സാറേ, ടൗൺ പ്ലാനറുടെ അടുത്തുനിന്നാണ് കൂടുതൽ നിലകൾക്കുള്ള അനുവാദം തരുന്നത്. എന്ന് പറഞ്ഞാൽ നിയമം ഉണ്ടാക്കിയിരിക്കുന്നതല്ല, നിയമം മറികടക്കാനുള്ള പഴുതുകൾ ഇട്ടുണ്ടാണ്. നെൽവയൽ നീർത്തട സംരക്ഷണ നിയമം ഉണ്ടാക്കിയത് നെൽവയലുകൾ ശോഷിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പോൾ 8 ലക്ഷം ഹെക്ടർ സ്ഥലം ഉണ്ടായിരുന്നപ്പോഴാണ് നിയമം കൊണ്ടുവന്നത്. ഇപ്പോൾ 2 ലക്ഷം ഹെക്ടറേ ഉള്ളൂ. അപ്പോൾ ശോഷിച്ചോ ഇല്ലയോ? ആ നിയമത്തെ മറികടക്കാൻ ഈ ചട്ടം ഉണ്ടാക്കിയപ്പോൾ ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. പൈസ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറികടക്കാം. നിങ്ങൾക്കറിയോ, നിങ്ങളുടെ പഞ്ചായത്തിൽ കെട്ടിവെച്ചിരിക്കുന്ന കുപ്പിയും ഇതും വാരിയതിന് വലിയൊരു പൈസയുണ്ട്. നിങ്ങളെ കൊള്ളയടിക്കുകയും ചെയ്തു. എന്താണ് നിങ്ങളെന്തിനാണ് ലൈസൻസ് ഫീസ് കൊടുത്തത്, കെട്ടിട നികുതി കൊടുത്തത്?
ഈ അനിവാര്യ ചുമതല പഞ്ചായത്ത് ചെയ്യാൻ വേണ്ടിയാണ്. എന്നിട്ട് നിങ്ങളോട് 50 രൂപ തന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആനുകൂല്യം തരികയെന്ന് പറഞ്ഞ് ഹരിതസേനാംഗങ്ങളെ വിട്ട് നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പൈസ മേടിക്കുന്നുണ്ട്. ശരിക്കും ഗുണ്ടാപ്പിരിവ് ആരും കോടതി ചോദ്യം ചെയ്തിട്ടില്ലാത്തതുകൊണ്ടാണ്. കൊടുത്ത ബുക്ക് കൂടെ ഉണ്ടെങ്കിലോ റേഷൻ തരുള്ളൂന്നാ പഞ്ചായത്ത് പറയുന്നത്. അറിയാം, ബുക്കിൽ എഴുതി വെക്കുക തന്നിട്ടുണ്ടല്ലേ? അല്ല, കോർപ്പറേഷനിൽ ലൈസൻസ് ഏർപ്പെടുത്തുന്നിടത്ത് ലൈസൻസിൻ്റെ അകത്ത് ചോദിച്ചില്ലേ, പിന്നെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള സംവിധാനമുണ്ടോ എന്ന് അവിടെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ എന്നിട്ട് ഇവർ ഉണ്ടെന്ന് നമ്മൾ മറുപടി കൊടുത്തു, നമുക്ക് ലൈസൻസ് തന്നു. പിന്നെ മാലിന്യം നീക്കാൻ വേണ്ടി നമ്മളോട് പൈസ ചോദിക്കേണ്ട ഒരാവശ്യമില്ല. മാലിന്യം നീക്കാൻ വേണ്ടി ഈ അനിവാര്യ ചുമതലകൾ നിർവഹിക്കാൻ വേണ്ടി കോർപ്പറേഷൻ്റെ മുഴുവൻ പൈസയും ചിലവാക്കാം. കോർപ്പറേഷൻ അത് വെച്ച് കരാറുണ്ടാക്കുന്നുണ്ട്. ആ കരാറിൻ്റെ അകത്ത് അഴിമതി നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ഇവിടെ ഒന്ന് പറഞ്ഞിരുന്നു, നമുക്കൊരു ഇത് മുദ്രാവാക്യം മുന്നോട്ട് വെക്കാം, മാലിന്യം തന്നാൽ പൈസ തരാമെന്ന്. ഈ മാലിന്യത്തിന് വിലയുള്ള സാധനമല്ലേ? പ്ലാസ്റ്റിക് കുപ്പിക്ക് ആ കുപ്പിക്ക് 2 രൂപ എങ്ങാണ്ട് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനിപ്പം വില കിട്ടും, ആക്രിക്കടക്കാരൻ്റെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അല്ലേ? ഈ ഭക്ഷ്യ വേസ്റ്റുകളെല്ലാം വളമാക്കി മാറ്റാവുന്നതാണ്. വളമാക്കി മാറ്റി കഴിഞ്ഞാൽ കുറഞ്ഞത് 6 രൂപ കിലോയ്ക്ക് കിട്ടും. മാറ്റാനുള്ള ചിലവുണ്ടാവുന്ന പോയി. എന്നാലും അവനൊരു 50 പൈസ ആയാലും കിലോയ്ക്ക് കൊടുക്കാൻ മേലെ. പക്ഷെ നമ്മൾ 50 രൂപ അവൻ്റെ കയ്യിൽ നിന്ന് മേടിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ പോകുന്നത്, അല്ലാതെ അവൻ്റെ മാലിന്യം എടുക്കാനല്ല 50 രൂപ മേടിക്കാൻ പോകുന്ന. ഇപ്പം നിങ്ങളുടെ ചന്തയിൽ ചെന്ന് നോക്കി, അല്ലാത്ത മാലിന്യം ഉണ്ടല്ലോ. ആ മാലിന്യം ശേഖരിച്ച് സംസ്കരിച്ച് വളമാക്കി വിതരണം ചെയ്യാൻ പഞ്ചായത്തുകൾക്ക് പറ്റിയല്ലേ? പറ്റി. ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചാൽ നടക്കുകയാണെന്ന് നോക്കാം. നമ്മുടെ ഉദ്യോഗസ്ഥർ അങ്ങനെ പണി ചെയ്യില്ല, അവരതിൻ്റെ ഇത് വെക്കുള്ളൂ. അങ്ങനെ ഒരു സംഘടന രൂപീകരിച്ച് അവർക്കൊരു നമ്മൾ പൈസയും കൊടുത്ത് ഇതും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് വളമാക്കി പാക്ക് ചെയ്ത് നമുക്ക് തരുമോ, അവർ വിൽക്കുകയോ ചെയ്തോളൂ. അത് ചെയ്യാൻ പറ്റും. അപ്പോൾ മാലിന്യത്തിന് പൈസ കൊടുക്കാമെന്ന് പറയാം. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ പഞ്ചായത്ത് മെമ്പറാകുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ പഞ്ചായത്തിൽ പറയാൻ പറ്റണം, എൻ്റെ പഞ്ചായത്തിൽ കുടിവെള്ളത്തിന് ആരും പൈസ തരണ്ട. ഞാൻ പറയട്ടെ, ആ വെള്ളം വിതരണം ചെയ്യുന്ന ഒരു പദ്ധതി ഉണ്ടല്ലോ, അതൊരു ഗുണഭോക്തൃ സമിതിയെ വെക്കുക. അവർ വല്ല മെയിൻ്റനൻസിനോ വല്ല യൂസർ ഫീസോ ഇത് നോക്കാൻ വേണം. അവനുള്ള പൈസ അവർ മേടിച്ചു കൊടുത്തോളൂ. നമ്മൾ ഈ വെള്ളത്തിന് പൈസ മേടിക്കാൻ പറ്റില്ല. ദൈവം മഴ പെയ്യിച്ച് തരുന്നതല്ലേ, ആ വെള്ളം വേലും മനുഷ്യന് വെറുതെ കൊടുത്തിട്ടല്ലേ നമ്മൾ നിങ്ങളെ ഉത്തരിക്കാൻ നടക്കുന്നതെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ കുടിവെള്ളം സൗജന്യമായി നൽകാൻ കഴിയുമെന്ന് പറയണം. വൈദ്യുതി നൽകാൻ കഴിയുമെന്ന് നിങ്ങൾക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാനിത് പറയുന്നില്ല. പക്ഷേ കുടിവെള്ളം സൗജന്യമായി നൽകാൻ കഴിയും, നിങ്ങളുടെ അധികാരത്തിൽപ്പെട്ട കാര്യമാണല്ലോ, നൽകും എന്ന് നിങ്ങൾക്ക് പറയാം. മാലിന്യം സംസ്കരിക്കുന്നതിന് പൈസ അങ്ങോട്ട് കൊടുക്കുക, മാലിന്യം തരുന്നതിന് പൈസ അങ്ങോട്ട് കൊടുക്കുമെന്ന് പറയാൻ ചുമ്മാ പറഞ്ഞാൽ പോരാ, പറയാൻ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. നിങ്ങളുടെ ആ പഞ്ചായത്ത് പ്രദേശത്തുള്ള ആൾക്കാരില്ലേ, അവർ കൂടിയിരുന്നിട്ട് ഇതിൻ്റെ ഒരു പ്രായോഗികത ചർച്ച ചെയ്യണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് പറയുന്നത് ഞാൻ ചിന്തിച്ച ഒരാശയത്തിൽ നിന്നാണ്. നിങ്ങളോട് അവർ ചിലപ്പോൾ സംശയം ചോദിക്കും, അതിന് മറുപടി പറയണമെങ്കിൽ നിങ്ങൾ വ്യക്തമായി അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കണം, എങ്ങനെയെല്ലാം കഴിയാൻ പറ്റും, അല്ലെ അവരുടെ സംശയത്തിന് എങ്ങനെ വ്യക്തതയോടെ മറുപടി നൽകാൻ കഴിയുമെന്ന് നിങ്ങൾ അവിടുത്തെ ഒരു സാഹചര്യം പഠിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണം. ഏതായാലും മാലിന്യം സംസ്കരിക്കാൻ ഈ സ്ഥലം ലഭിക്കാതെ വരികയല്ലോ. ആ പഞ്ചായത്തിൽ ഭൂരിപക്ഷ സ്ഥലം ചുമ്മാ ഇട്ടിരിക്കുകയായിരിക്കും അല്ലേ? അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് സ്ഥലം പാട്ടത്തിനെടുത്താലും മതി. ഇല്ല, വിലയ്ക്ക് വാങ്ങുന്നതിനും തർക്കമൊന്നുമില്ല. പഞ്ചായത്തുകൾക്ക് പൈസ ഉണ്ടെങ്കിൽ വിലയ്ക്ക് വാങ്ങാനും കഴിയും. അപ്പോൾ ആ ഒരു രീതി ആലോചിച്ച് നോക്കുക, മാലിന്യ സംസ്കരണം ഇല്ലെന്നാക്കാൻ പറ്റും. ഞാൻ പറയുന്നത് ഇപ്പോൾ പേപ്പട്ടി കാര്യത്തിൽ നിങ്ങൾ കൊല്ലംകാർ സമരം നടത്തിയില്ലേ, കേരളം മുഴുവൻ ശ്രദ്ധിച്ചു. ഈ പേപ്പട്ടി ശല്യം നിയന്ത്രിക്കാൻ പഞ്ചായത്തിന് കഴിയല്ലേ? ഈ സർക്കാരിൻ്റെ ABCയും കുന്തവും ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞത് തന്നെ, പേപ്പട്ടി എവിടെ നിന്നുണ്ടായതാ? കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നതല്ല അല്ലേ? നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ പട്ടിയാണ്. അപ്പോൾ വീട്ടിൽ പട്ടി വളർത്താൻ പഞ്ചായത്ത് ലൈസൻസ് കൊടുക്കണം, അറിയോ? നിങ്ങൾക്ക് പട്ടി വളർത്തണമെങ്കിൽ ലൈസൻസ് തരണം. ലൈസൻസ് ഇല്ലാത്ത പട്ടിയാണെങ്കിൽ പഞ്ചായത്ത് പിടിച്ചുകൊണ്ട് പോകണം. അപ്പോൾ ഇനി അതല്ല, നിങ്ങളുടെ വീട്ടിലെ പട്ടിയെ തിരിച്ചറിയാൻ ആ പട്ടിക്ക് അടയാളം വേണം, ബെൽറ്റ് വേണം, ബെൽറ്റ് പേരെഴുതണം, അങ്ങനെയൊക്കെ നിയമമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പട്ടി പുറത്ത് പോയി കഴിഞ്ഞാൽ ആ പട്ടി ആരുടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഇനി അവൻ അതിലെ അലഞ്ഞു നടക്കുവാണ്. ആ പട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്ലേസ് ഉണ്ടാക്കാൻ മേലെ അതിന് തീറ്റ കൊടുത്ത്, ഞാൻ കൊല്ലണമെന്നല്ല പറയുന്നത്, അതിന് തീറ്റ കൊടുത്ത് സംരക്ഷിക്കാം, അവനെ പുറത്ത് വിടാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് കിടക്കുന്ന പട്ടിയെ നമുക്ക് വന്ധീകരിക്കാം, ഇനി അതും പെറ്റ് പെരുകാതിരിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ പേപ്പട്ടി ശല്യം അല്ലെങ്കിൽ തെരുവ് നായ ശല്യം പരിഹരിക്കാൻ ഒരു പഞ്ചായത്ത് നോക്കിയാൽ വളരെ നിസ്സാരമായി കഴിയും. പക്ഷേ ഇത് സംസ്ഥാന സർക്കാരിനും ആവശ്യമുള്ളൊരു പരിപാടിയാണ്. പേപ്പട്ടി വാക്സിൻ മേടിക്കുന്നത് അതൊക്കെ ഭയങ്കര കമ്മീഷൻ കിട്ടുന്ന കേസാണ്. പട്ടി കടിച്ചാലും അത് നമുക്ക് ഒരു വലിയ കച്ചവട സാധ്യത. ഇതാണ് പലപ്പോഴും ഈ പേപ്പട്ടി പെരുകുന്നതിന് കാരണം. അല്ലെങ്കിൽ ഇത് കോർപ്പറേഷൻ്റെയും മുനിസിപ്പാലിറ്റിയുടെയും പഞ്ചായത്തുകളുടെയും ഉത്തരവാദിത്വമാണ്. അവർക്കത് ചെയ്യാൻ കഴിയും, നിസ്സാരമായി പരിഹരിക്കാൻ കഴിയും. മേനകാ ഗാന്ധി ഇടപെടാതെ തന്നെ അത് പരിഹരിക്കാൻ കഴിയും. നിങ്ങൾക്കത് ആലോചിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ഇത്തരം പരിപാടികൾ മുന്നോട്ട് വെക്കുക എന്നുള്ളതായിരിക്കണം നിങ്ങൾ വീട് കയറുമ്പം ആൾക്കാരോട് പറയേണ്ട ഒരു കാര്യം.